بسم الله الرحمن الرحيم.
അറിവു തേടാനായിരമെത്തി അറിയിച്ചു ലക്ഷ്യസ്ഥാനത്തിരുത്തി ആഗോള ഗ്രാമത്തിനാദർശജാലകം ജ്വലിക്കും തിരിനീട്ടി. സുന്നി ഗ്ലോബൽ വോയിസിൻ ഓൺലൈൻ ബോധനം ഭുവാകെ നിറവായി.
നിസ്കാരത്തിൽ വല്ലാണ്ടും നെരിയാണിന്റെ താഴത്ത് തുണിയോ ഫാന്റോ ആകുന്നതിനെ പറ്റിയാണ്. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കണം.
വഅലൈക്കും അസ്സലാം. നിസ്കാരത്തിലാണെങ്കിലും അല്ലെങ്കിലും അന്തസ്സിന്റെ പേരിൽ, പരിഷ്കാരത്തിന്റെ പേരിൽ നെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തുന്നത് ഹറാമാണ്. അങ്ങനൊരു അന്തസ്സോ അതല്ലെങ്കിൽ ഒരു അഹങ്കാരമോ ഒന്നും ഉണ്ടായിട്ടല്ല, യാദർച്ഛികമായി ചിലപ്പോഴങ്ങനെ സംഭവിച്ചു പോവുകയാണെങ്കിൽ അത് കറാഹത്തുമാണ്. അപ്പോ നെരിയാണിക്ക് താഴെ വസ്ത്രം വരുന്നത് ഹറാമായ രീതിയും ഉണ്ട്, കറാഹത്തായ രീതിയുമുണ്ട്. ഇന്ന് ഈ ചെറുപ്പക്കാരായ ആളുകൾ വ്യാപകമായി നടത്തുന്ന എല്ലാ ജാതിയുണ്ട്. പാന്റ് മാത്രല്ല, ഈ അറബികളൊക്കെ ഈ തോപ്പ് എന്ന് പറയുന്ന നീളം കുപ്പായത്തിൽ തുടങ്ങിയിട്ട് ചില ആളുകൾ തുണി ഉടുത്തിട്ട് നിലത്തുകൂടെ അടിച്ചു വരുന്നത് ഇങ്ങനെയൊക്കെ ഉണ്ട്. ഏതും ഉടുവസ്ത്രം നെരിയാണിക്ക് താഴെ അതൊരു അന്തസ്സിന്റെ ഭാഗമായി കണ്ടുകൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ അത് കടുത്ത ഹറാമാണ്. കടുത്ത ഹറാമാണെന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ പരലോകത്ത് വരുമ്പോ അവന്റെ റഹ്മത്തിന്റെ നോട്ടം നോക്കുകയോ ദോഷം പുറത്തു കൊടുക്കുകയോ ചെയ്യില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ചുരുക്കം ചില ആളുകളുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടവരാണ് ഈ അഹങ്കാരത്തിന്റെ പേരിലോ അന്തസ്സിന്റെ പേരിലോ ഒക്കെ നെരിയാണിക്ക് താഴെ. അതേ സമയത്ത് അറിയാതെ അങ്ങനെ സംഭവിച്ചു പോയതാണ് എങ്കിൽ അത് കറാഹത്താണ്. അത് നിസ്കാരത്തിലാണെങ്കിലും കണക്കാണ്. അല്ല, സോക്സ് അതിൽപ്പെട്ടല്ല. സോക്സ് കാലിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ട ഒരു വസ്ത്രമായതുകൊണ്ട്, അതായത് കാലിന് സോക്സ് ധരിക്കാൻ കാല് മറിയാന്നുള്ളത് കൊണ്ടല്ല ഈ ഹറാമ് വരുന്നത്, മറിച്ച് അത് ഇസ്ലാം വിരോധിച്ചൊരു കാര്യമാണ് എന്നറിഞ്ഞിട്ടും ഒരു അന്തസ് എന്ന നിലക്ക്, അതല്ലെങ്കിൽ ഒരു അഭിമാനമായ നിലക്ക്, അല്ലെങ്കിൽ ഒരു അഹങ്കാരം സ്ഫുരിക്കുന്ന നിലക്ക് അത് ചെയ്യുമ്പോൾ അള്ളാഹുവിനെ വെല്ലുവിളിക്കുക, അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആജ്ഞയെ ധിക്കരിക്കുക എന്നൊരു മായന കൂടി അതിലുള്ളത് കൊണ്ടാണ്. അതേസമയത്ത് സോക്സ് ധരിക്കുന്നത് ഷൂ ഇടുന്നത് പോലെയുള്ളൂ, അത് ഹലാലായ കാര്യമാണ്. അത് രണ്ടും തമ്മിൽ ബന്ധമൊന്നുമില്ല.
ഉസ്താദ്, നമ്മൾ നിസ്കരിക്കുമ്പോൾ തുണി ഞെരിയാണിക്ക് താന്നാല് ആ നിസ്കാരം സഹിയാകുമോ അതല്ലെങ്കിൽ കറാഹത്താണോ? എന്താണ് അതിന്റെ വിധി ഒന്ന് ഉസ്താദ് പറഞ്ഞു. നിസ്കാരത്തിലായാലും അല്ല ഏത് സമയത്തായാലും ആ ഞെരിയാണിക്ക് താഴെ ആയാൽ എന്താണ് കറാഹത്തോ അല്ലെ ഹറാമോ എന്താണ് ഉസ്താദ് പറഞ്ഞു.
ധരിച്ച വസ്ത്രത്തിന്റെ ഭാഗം നെരിയാണിക്ക് താഴെ മനഃപൂർവ്വം താഴ്ത്തൽ, അത് നിസ്കാരത്തിലാണെങ്കിലും അല്ലെങ്കിലും അതൊരു അന്തസ്സായി അല്ലെങ്കിൽ അതൊരു പരിഷ്കാരമായി കാണുന്നുണ്ടെങ്കിൽ അത് ഹറാമ് തന്നെയാണ്. ഹറാമാണെന്ന് മാത്രമല്ല, വൻകുറ്റങ്ങളിൽപ്പെട്ടതാണ്. ബറാഅത്തിന്റെ അന്ന് പൊറുക്കപ്പെടാത്ത സെഹറന്മാര്, ഉമ്മവാപ്പമാരോട് പിണങ്ങി നിൽക്കുന്നവര് തുടങ്ങിയ കൂട്ടത്തിലാണ് നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അത്രയും വലിയ ഗുരുതരമായ പാപമാണ്. പക്ഷെ അതൊരു പരിഷ്കാരമായിട്ടൊരു അന്തസ്സായിട്ട് ഒരു മോഡലായിട്ട് ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചാണ്. അബദ്ധവശാൽ അങ്ങനെ താന്നു പോയതാണെങ്കിൽ അത് കറാഹത്താണ്. അപ്പൊ ഈ താഴുന്നത് രണ്ട് രീതിയിലുണ്ട്. ഇപ്പത്തെ ഒരു ഫാഷനാണ്. ഇപ്പത്തെ ഈ ജീൻസിന്റെ ലോകത്തുണ്ടല്ലോ, ജീൻസ് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് അത് അങ്ങനെയാണ് പടച്ചോൻ പടക്കണത് തന്നെ. ചിലപ്പോ ഒരു മുഴമൊക്കെ താന്നിട്ടുണ്ടാവും, അത് എന്നിട്ട് പിന്നെ പൗതി കൊണ്ട് കയറ്റി വെച്ച് എന്നിട്ട് ബാക്കി പൗതി നിലത്തിട്ട് ചവിട്ടി ചളിയും പൊടിയും, അതൊരു പരിഷ്കാരം അല്ലെങ്കിൽ ഒരു മോഡലായിട്ട് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത് കടുത്ത ഹറാമും വൻദോഷവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും അവരെ റഹ്മത്തിന്റെ നോട്ടം തന്നെ അവരിലേക്ക് നോക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ സമയത്ത് അബദ്ധത്തിൽ താന്നു പോയതാണ് എങ്കിൽ അത് കറാഹത്തുമാണ്. രണ്ടായാലും നിസ്കാരം സഹിയാകും. പക്ഷേ ഹറാമായ നിലക്ക് തരത്തിട്ടാൽ നിസ്കാരത്തിന് പ്രതിഫലം ലഭിക്കുന്നതല്ല, അതിന് പുറമെ ഈ ഹറാമിന് കുറ്റവും ഉണ്ടാവും.
ഉസ്താദെ, മസാലിന്റെ അല്ല ഇതന്നെ ഞാൻ ചോദിച്ച തന്നെ. പിന്നെ അത് പള്ളിന്നൊക്കെ ഇപ്പൊ സാധാരണ ഈ ഏത് ഗൾഫുകാരായാലും ഇപ്പൊ ഏത് ആചാര്യമാരെ ചിലവരൊക്കെ ഇങ്ങനെ താന്നതായിട്ട് തന്നെ കാണുന്നുണ്ട്. അന്നപ്പോ അത് നമുക്കിപ്പോ അതിനെപ്പറ്റി ആരോട് പറഞ്ഞു കൊടുക്കുമ്പോ ഏത് രൂപത്തിലാ പറഞ്ഞു കൊടുക്കണ്ടേ? അങ്ങനെ അന്ന് ഉസ്താദ് പറഞ്ഞിരി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ച് കഠിനമായ ഹറാമാക്കിയപ്പെട്ടതാണ്. ഗൾഫുകാരായാലും വേണ്ടിയില്ല, മോലാളിമാരായാലും വേണ്ടിയില്ല, പള്ളിക്കൽ ആരായാലും വേണ്ടിയില്ല, ഹറാമാണ് എന്ന് തന്നെ പറയാം. അതിന് പേടിക്കണ്ട, ഹറാമാണെന്ന് തന്നെ പറയാം. കാരണം ഇന്നത്തെ ഒരു ഫാഷൻ സമ്പ്രദായമാണ്. ഫാഷൻ സമ്പ്രദായം എന്ന നിലക്ക് ചെയ്യുന്നതൊക്കെ ഹറാമ് തന്നെയാണ്. അതേസമയത്ത് അബദ്ധത്തിൽ അങ്ങനെ താന്ന് പോയതാണ്. ഒരിക്കൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഗൗരവമായിട്ട് ഇതിനെ സംബന്ധിച്ച്, ആ നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചെടുക്കുന്നവരെ സംബന്ധിച്ച് വളരെ ഗൗരവമായി പറഞ്ഞപ്പം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ചിലപ്പോൾ ഹബീബ നബിയെ ഓർമ്മയില്ലാതെ ശ്രദ്ധപ്പെടാതെ ചിലപ്പോൾ എന്റെ വസ്ത്രം താന്ന് പോലുണ്ട്, അതിതീ പെടുമോ എന്ന് ചോദിച്ചപ്പം ഇന്ന കലസ്ത മിൻഹും, ആ കൂട്ടത്തിൽ നിങ്ങൾ പെടില്ല. കാരണം നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ദുരഭിമാനത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പരിഷ്കാരത്തിന് വേണ്ടിയിട്ടോ അന്തസ്സിന് വേണ്ടിയിട്ടോ ഒരിക്കലും നിങ്ങളത് ചെയ്യില്ല. അതുകൊണ്ട് ആ കൂട്ടത്തിൽ നിങ്ങൾ പെടൂല. അങ്ങനെ അബദ്ധവശാലൊട്ട് താന്നു പോയതാണെങ്കിൽ അത് പെടൂല. എന്താണെന്നും അങ്ങനെയല്ല. ഇപ്പത്തെ ഒരു പുതിയ ലോകത്തൊരു നാശം പിടിച്ച പരിഷ്കാരമാണത്. ഉടുവസ്ത്രം താ, അത് പാന്റിന് മാത്രമല്ല, ഉടുത്ത തുണിയാണെങ്കിലും ഈ നമ്മളെ അറബികളുടെ തോപ്പ് ആണെങ്കിലും ഏതാണെങ്കിലും കണക്കന്നെ. നമ്മൾ ധരിച്ച വസ്ത്രം, അതുകൊണ്ടാണ് ധരിച്ച വസ്ത്രം എന്ന് പറഞ്ഞത്. തുണിയാട്ടെ പാൻസ് ആവട്ടെ അതല്ല തോപ്പാട്ടെ ഏതായാലും നെരിയാണിക്ക് താഴെ അവർ അന്തസ്സാ. ഇന്ന് ചെറുപ്പക്കാരായ ആളുകളൊക്കെ തോപ്പ് ഇട്ട് നടക്കുന്നത് കണ്ടാൽ നമ്മളെ കുട്ടികൾ ഈ ജീൻസ് ഇട്ടതുപോലെ തന്നെ കാല് കാണൂല, നിലത്ത് കൂടെ അങ്ങനെ അടിച്ചു വാരി നടക്കുക ചെയ്യുന്നത്. അതൊരു ഫാഷനാക്കി കാണുകയാണ്. അതുകൊണ്ട് തന്നെ കടുത്ത ഹറാമാണ്. തോപ്പാണോ തുണിയാണോ പാൻസ് ആണോ എന്ന് നോക്കേണ്ടതില്ല. ഏതായാലും ഒരു അന്തസ്സിന്റെ ചിഹ്നമായി അതൊരു പരിഷ്കാരമായി കണ്ടിട്ടാവുമ്പോൾ അത് കടുത്ത ഹറാമാണ്. നിസ്കാരത്തിന് കൂലി കിട്ടൂല, സഹിയാവും അത് വേറെ വിഷയം. നിസ്കാരത്തിന് കൂലി കിട്ടൂല തന്നെയല്ല, അങ്ങനത്തെവരോട് തുടരൽ കറാഹത്താണ്. ജമാഅത്തിന്റെ കൂലി കിട്ടൂല. നിസ്കാരം സഹിയാവുമെങ്കിലും ജമാഅത്തിന്റെ കൂലി കിട്ടൂല.
ഉസ്താദ്, നമ്മളിപ്പോ നിസ്കാരത്തിലല്ലാതെ നമ്മളിപ്പോ പുറത്ത് പോകുമ്പോ നമ്മൾ പാന്റ് ഒന്ന് ഒന്ന് താന്ന് പിന്നെ നമ്മൾ നിസ്കാര സമയത്ത് ഒന്ന് പിന്നെ ഞെരിയാണിക്ക് മുകളിലാക്കിയാൽ അതിന്റെ വിധി എങ്ങനെ? സാധാ നിസ്കാരത്തിലല്ല, അതിന്റെ നമ്മൾ സാധാ സമയത്തൊക്കെ എങ്ങനെയാണ്? നമ്മളിപ്പോ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ കുറച്ച് ഈ ഉണ്ടല്ലോ താത്തല്, അതിന്റെ വിധി വിധിയിലേക്ക്.
അതിന്റെ വിധി തന്നെയല്ലേ അബി പറഞ്ഞത്. അതാണ് ഈ ഹറാമ് എന്ന് പറഞ്ഞതേ. ഹറാമ് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. നിസ്കാരത്തിലാവുമ്പോൾ നിസ്കാരത്തിന് പ്രതിഫലം കിട്ടൂല എന്നുള്ള അതിന്റെ ഏറെ. ഹറാം എപ്പോഴും ഉണ്ട്. ഏത് സമയത്തും നെരിയാണിക്ക് താഴെ ഒരു ഫാഷനായിട്ട് അല്ലെങ്കിൽ ഒരു അന്തസ്സായി ഒരു പരിഷ്കാരമായി കണ്ട് എപ്പം വസ്ത്രം നെരിയാണിന്റെ താഴെ തോന്നാലും അതൊക്കെ കടുത്ത ഹറാമാണ്. നിസ്കാരത്തിലാവുമ്പോൾ ഈ ഹറാമിന്റെ പുറമേ നിസ്കാരത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെടുകയും കൂടി ചെയ്യും. നിസ്കാരത്തിൽ അല്ലെങ്കിൽ പിന്നെ പ്രതിഫലം നഷ്ടപ്പെടുക എന്ന് അറിയാനില്ല, ഹറാമിന്റെ കുറ്റം എന്തായാലും ഉണ്ട്. ഏത് സമയത്തും നമുക്കത് പാടില്ല. നെരിയാണിക്ക് താഴെ വസ്ത്രം താഴെ. നിങ്ങൾക്കറിയോ, ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു അടിവയറ്റിൽ കുത്തേറ്റ് കൊടൽമാല പുറത്തു ചാടി മരണത്തോട് മല്ലിട്ട് കൊണ്ടിരിക്കുന്ന സമയത്ത് പലരും മഹാനവർകൾക്ക് ദുആ ചെയ്യാനും അവിടത്തെ ആശ്വസിപ്പിക്കാനും വേണ്ടി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരനായ യുവാവ് വന്നു. അദ്ദേഹം ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ആശ്വസിപ്പിക്കുകയും ദുആ ചെയ്യുകയും ചെയ്ത് തിരിച്ചു പോകുമ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹുവിനെ ശ്രദ്ധയിൽപ്പെടുന്നത്, ആ ചെറുപ്പക്കാരൻ ഉടുത്ത വസ്ത്രം നെരിയാണിക്ക് താഴെ ഇറങ്ങിയിട്ടുണ്ട്. അതൊരു ഫാഷനായിട്ടായിരുന്നോ എന്തോ, അല്ലാഹു ആലം. ഉടനെ ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു റുദ്ദുസ്സബി റുദ്ദുസ്സബി എന്ന് അടുത്തുള്ളവരോട് പറഞ്ഞു. ആ പോകുന്ന ചെറുപ്പക്കാരനെ ഇങ്ങോട്ട് തന്നെ വിളിക്കിൻ, ഇങ്ങോട്ട് വിളിക്കുക അദ്ദേഹത്തെ എന്ന് പറഞ്ഞു. അടുത്ത് വിളിച്ചിട്ട് വളരെ സ്നേഹത്തിൽ വാത്സല്യത്തിൽ, യബ്നാഹി ഇർഫഅ സൗബക്, നിന്റെ സഹോദരപുത്ര, പ്രിയപ്പെട്ട കുട്ടി, ചെറുപ്പക്കാരാ, നിങ്ങൾ ആ തുണി കയറ്റി കൊടുക്ക്, നെരിയാണിക്ക് താഴെ ആറ്റിപ്പോയിട്ടുണ്ടല്ലോ അത് കയറ്റി കൊടുക്ക്. അത് വൈനു അൻകാലി സൗബിക്ക, അതാണ് നിന്റെ വസ്ത്രത്തിനെപ്പോഴും വൃത്തിയാകാൻ നല്ലത്. വാർലാനി റബ്ബിക്ക, റബ്ബിന്റെ തൃപ്തിയും അതിലാണ് എന്നിങ്ങനെ ആ മരിക്കാൻ കിടക്കുന്ന മരണ കിടക്കയിൽ പോലും മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു അതിന്റെ ഗൗരവം അത്രയുണ്ട് എന്നതുകൊണ്ടാണ്. അപ്പൊ അത് ഏത് സമയത്തും ഒരു മുസ്ലിമായ മനുഷ്യന് ഉടുവസ്ത്രം, അത് തോപ്പാവട്ടെ പാൻറ്റാവട്ടെ തുണിയാവട്ടെ, നെരിയാണിക്ക് താഴെ ഒരു ഫാഷനായി പരിഷ്കാരമായി അന്തസ്സായി ധരിക്കൽ കടുത്ത ഹറാമും കുറ്റകരവുമാണ്. നിസ്കാരത്തിലാവുമ്പോൾ നിസ്കാരത്തിന്റെ പ്രതിഫലം ലഭിക്കാതെ പോവുകയും ചെയ്യും, ഹറാമ് അവിടെയും ബാധകവുമാണ്. അവിടെ രണ്ടുണ്ട്. നേരത്തെ കുട്ടിനോട് പറഞ്ഞേക്കന്നെ, നിസ്കാരത്തിലാവും നിസ്കാരത്തിന് കൂലിയും കിട്ടൂല, ഹറാമിന്റെ കുറ്റമുണ്ട്. നിസ്കാരത്തിലല്ലാത്തപ്പം പിന്നെ നിസ്കാരത്തിന് കൂലി കിട്ടൂല എന്ന് പറയേണ്ട ആവശ്യമില്ല, ഹറാമിന്റെ കുറ്റമുണ്ട്. ഓക്കെ.
അലൈക്കും. അപ്പോ ഇവിടുത്തെ ഞാൻ നിൽക്കുന്ന ഏരിയയില് രാജസ്ഥാനില് ഹനഫി മതം പ്രകാരം ഇവര് നിസ്കാരിക്ക നിസ്കരിക്കുന്ന സമയത്ത് ഞെരിയാണിക്ക് മേലെയാണ് ഏഹ് ഞങ്ങളൊക്കെ പാന്റ് കയറ്റി വെക്കാറുള്ളത്, മടക്കി വെക്കും. നിസ്കരിക്കാൻ അല്ലാത്ത സമയത്തും പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ നിസ്കരിക്കുന്ന സമയത്ത് ഇവർ പ്രത്യേകം അത് താഴേക്ക് ഇറക്കിയിടാനാണ് നിർബന്ധിക്കുന്നത്. കാരണം പാന്റ് മാക്സിമം മടക്കി എവിടെയും മടക്കി വെക്കാൻ പാടില്ല. എത്ര ഉള്ളതെന്ന് വെച്ചാൽ മൊത്തം താഴത്തോട്ട് ഇറക്കിയിടാനാണ് അവർ നിർബന്ധിപ്പിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത്തിദാലിൽ കൈ പൊക്കിയിട്ടൊക്കെ പിടിച്ച് പുറത്താക്കേണ്ട ഒരു ഗതികേടൊക്കെ ഞങ്ങൾക്ക് പള്ളിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഇത് ഹനഫി മത പ്രകാരം അവർ പറയുന്നത് മതബ് എല്ലായിടത്തും ശരിയാണ്. എല്ലാ മതവും ലോകത്ത് നാല് മതബ് ഉണ്ടെങ്കിൽ എല്ലാ മതവുമാരും ഒന്നാണ് അഭിപ്രായപ്പെടുന്നത്. നാല് ദിക്കിലേക്ക് അവർ പോയിന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇതിലൊന്നും ഒരു എവിടെ ഒരു മതവിലും വ്യത്യാസം ഉണ്ടാവില്ല, എനിക്കത് അറിയാഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പൊ സാർ ഇതിന്റെ ഇതെന്താന്ന് വെച്ചാൽ ഈ ഹനഫി പ്രകാരം എങ്ങനെയാന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു കൊള്ളായിരുന്നു. പിന്നെ ജു ജുമേന്റെ സമയത്ത് അവർ പ്രത്യേകം നമ്മളെ നോട്ടിട്ട് വെച്ചിട്ട് ഇനി പള്ളിയിലോട്ട് വരരുത്, ഈ സുന്നിയല്ല എന്നുള്ള ഒരു ഇതിലാണ് അവരെ നമ്മളെ ആക്ഷേപിച്ചത്. അതിനുള്ളൊരു പരിഹാരം എന്താ സാർ? സാർ അപ്പൊ അവര് അവര് പറഞ്ഞ എത്രത്തോളം ശരിയാന്നുള്ളത് നമുക്ക് വ്യക്തമാവണില്ല, അതുകൊണ്ടാണ്. Okay sir.
ആ സുഹൃത്തെ, അവർക്ക് വിവരമില്ലാഞ്ഞിട്ടാ. അവര് വഹാബിയാണെന്ന് മനസ്സിലാക്കുകയാണ് നമ്മളെ. എന്ന് പറഞ്ഞാൽ ഉറക്കെ ആമീൻ പറയുക, റുക്കൂയിൽ നിന്നിട്ട് ഉയരുന്ന സമയത്ത് കൈ ഉയർത്തുക പോലെയുള്ള ചില നമ്മളെ നാട്ടിൽ ഷാഫി മദ്ഹബുകാർ ചെയ്യുന്ന രീതിയിൽ അവിടെയുള്ള വഹാബികൾ അഹ്ലെ ഹദീസ് എന്നാ പറയാ, അഹ്ലെ ഹദീസുകാർ ചെയ്യും.
അങ്ങനെ അവിടുത്തെ വഹാബികൾ അങ്ങനെ ചെയ്ത് കാണുമ്പോൾ ഈ ഹനഫികള് മനസ്സിലാക്കുകയാണ്, സുന്നികള് എന്ന് പറഞ്ഞാൽ ഒക്കെ ഹനഫികള്, ബാക്കിയുള്ളവരൊക്കെ ഒരുപോലെ തന്നെയാണ്. ഇങ്ങനെ ഉറക്ക ആമീൻ പറയാ, അതുപോലെ തന്നെ റുക്കൂയിൽ നിന്ന് ഉയരുമ്പോൾ കൈ ചുമലിന്റെ നേരെ ഉയർത്തുക പോലെയുള്ള കാര്യങ്ങളൊക്കെ വഹാബികളുടെ ആചാരമാണ്. അതുകൊണ്ട് ഈ പള്ളിയിൽ ഇഞ്ഞിജി വരണ്ടാന്ന് അവർ പറയുന്നത് വിവരമില്ലാഞ്ഞിട്ട് സാധുക്കൾ പറയാണ്. യഥാർത്ഥത്തിൽ അതിന് നല്ലൊരു വഴി, നിങ്ങൾക്ക് ഒഴിവും സൗകര്യവും കിട്ടുകയാണെങ്കിൽ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ഉറുദുവിലുള്ള പാഠപുസ്തകങ്ങളുണ്ട്. അതിൽപ്പെട്ട ഫിഖ്ഹ്, ഉറുദുവിലുള്ളൊരു ഫിഖ്ഹ് ഏതെങ്കിലും അഞ്ചാം ക്ലാസ്സത്തെയോ നാലാം ക്ലാസ്സത്തെയോ ഒക്കെ ഫിഖ്ഹ് കൊണ്ടുപോയിട്ട് ഷാഫി മദ്ഹബിന്റെ ഫിഖ്ഹ് കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെയാണ് ഷാഫി മദ്ഹബ്, ഞങ്ങൾ യഥാർത്ഥ സുന്നികൾ തന്നെയാണ്, ഹനഫികൾ സുന്നികളായതുപോലെ ഞങ്ങളും സുന്നികൾ തന്നെയാണ്, പക്ഷെ ഇവിടെ ചെയ്യുന്ന ഈ അഹ്ലെ ഹദീസിന്റെ ഏർപ്പാടുകാരല്ല ഞങ്ങള് എന്നവരെ ബോധ്യപ്പെടുത്തണം. അവർ വിവരം കുറഞ്ഞ ആളുകളാണ്, അവരെ മദ്ഹബിനെ പറ്റി അവർക്ക് അറിയുള്ളൂ. സുന്നികൾ അല്ലാത്തവർ മുഴുവനും ദീനിന്ന് പുറത്താണ് എന്ന് ഉറച്ചു വിശ്വസിക്കുകയും അതുകൊണ്ടാണ് അങ്ങനത്തെ പള്ളി കയറ്റാൻ അയക്കൂലെന്നും മേലിൽ വരരുത് എന്നൊക്കെ പറയുന്നത്. അവർ മനസ്സിലാക്കി നമ്മൾ ഈ വഹാബികളാണോന്ന്. അതുകൊണ്ട് അതല്ലെന്ന് അവർക്ക് ഉറുദുവിൽ അവരുടെ ശൈലിയിൽ കിതാബ് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്താൽ അവർ സമ്മതിക്കേണ്ടതാണ്. ഓക്കെ. പിന്നെ വസ്ത്രം മടക്കി വെക്കുക എന്നത് കറാഹത്താണ് നമ്മളെ മദ്ഹബിലും. പക്ഷേ നെരിയാണിക്ക് താഴത്തെ ആകെ ഹറാമാണ്, വസ്ത്രം ചുരുട്ടി വെക്കൽ കറാഹത്തുമാണ്. അപ്പൊ ഹറാമെന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചുരുട്ടി വെക്കുക, പക്ഷെ ചുരുട്ടി വെക്കൽ ഒരു ഏർപ്പാടാക്കി നടത്തുന്നത് നല്ലതല്ല. എപ്പോഴും ഒരു നിസ്കരിക്കുന്ന അള്ളാഹുവിനെ പേടിയുള്ള ഒരു മുസ്ലിമായ മനുഷ്യൻ നെരിയാണി വരെ എത്തുന്നതല്ലാത്ത പാൻസ് ഒഴിവാക്കുക, കീപ്പോട്ട് ഇറങ്ങാത്തതാവുക. നമ്മൾ നിസ്കരിക്കുമ്പോൾ മടക്കി വെച്ചാൽ പറഞ്ഞേക്ക് ഹറാമെന്ന് ഒഴിവാകും, അപ്പൊ കറാഹത്ത് വരും. അവരെ സംബന്ധിച്ച് കറാഹത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറ്റായിട്ട് തന്നെയാണ് കാരണം അവർ ഹറാമല്ല, ഹനഫി മദ്ഹബിനും അത് ഹറാമൊന്നുമല്ല, കറാഹത്താണ്. പക്ഷെ ഒരു കറാഹത്ത് എന്ന് പറയുമ്പോൾ നമ്മളെ പോലെയല്ല, അവർ സുന്നത്തിനും കറാഹത്തിനും വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ്. നമ്മളെ സംബന്ധിച്ചും കറാഹത്ത് തന്നെയാണത്. മടക്കി വെക്കുക എന്ന് പറയുന്നത് കറാഹത്ത് തന്നെയാണ്. നെരിയാണിക്ക് താഴെ ഇറങ്ങുക എന്ന് പറയുന്നത് ഹറാമുമാണ്. അപ്പൊ കറാഹത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹറാമ് ചെയ്യാൻ പറ്റൂല. നമ്മൾ യഥാർത്ഥത്തിൽ വേണ്ടത് നെരിയാണിക്ക് താഴെ ഇറങ്ങുന്ന ഭാഗം മുറിച്ച് കളയുക, അല്ലെങ്കിൽ അത് മാത്രം അത്രയും വലുപ്പമുള്ള പാൻസ് ധരിക്കുക എന്നത് മാത്രമാണ് ശരിയായ മാർഗം. ഓക്കെ.
ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം SUNNI GLOBAL VOICE. ആത്മീയ നേതാക്കളുടെ ആശീർവാദങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ ആഗോള സുന്നി ജാലകം. ആശയ സംവാദങ്ങളിലൂടെ ആദർശ വൈരികളുടെ മുനയൊടിച്ച വൈജ്ഞാനിക വിപ്ലവം SUNNI GLOBAL VOICE. മുസ്ലിം ലോകം അത്യാവേശത്തോടെ ഉറ്റുനോക്കുന്ന വിജ്ഞാന വിരുന്നു.
അതിഗഹനമായ ആദർശ ചർച്ചകൾ, ആവേശകരമായ ഖുർആൻ പഠന പാരായണ ക്ലാസുകൾ, മാല, മൗലിദ്, ബുർദാസ്വാദനങ്ങൾ, സ്വലാത്ത്, ഹദ്ദാദ്, റാത്തീബ് തുടങ്ങിയ ആത്മീയ സദസ്സുകൾ, പ്രജ്ഞയും പ്രതിഭയുമുള്ള പ്രഗത്ഭരായ പണ്ഡിതരുടെ പ്രഭാഷണങ്ങൾ പഠിക്കാനും പകർത്താനും ഇതാ SUNNI GLOBAL VOICE. അനുദിനം വളർച്ചയുടെ ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഏക സുന്നി വിപ്ലവജാലകം അതേ SUNNI GLOBAL VOICE. ഒപ്പം ജീവിത വ്യവഹാരത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന പ്രമുഖരുടെ പഠന ക്ലാസുകളും. SUNNI GLOBAL VOICE ക്ലാസ് റൂമിൽ ഇന്ന് തന്നെ നിങ്ങളും കണ്ണികളാവുക. സന്ദർശിക്കുക W W W dot Sunni global voice dot com. ഇപ്പോൾ W W W dot mobile dot Sunni global voice dot com എന്ന സൈറ്റ് വഴി മൊബൈലുകളിലും ലഭ്യമാണ്. SUNNI GLOBAL VOICE, ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം.